കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള ഹൈക്കോടതിയും അതിശക്തമായി തന്നെ സംസ്ഥാന സർക്കാരിനോട് ചിലതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതി അതിശക്തമായി തന്നെ സർക്കാരിന്റെ ആത്മാർത്ഥതയെ ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങിയ 25 സിപിഎം പ്രവർത്തകർ അറസ്റ്റിലായിരിക്കുന്നു എന്ന റിപ്പോർട്ട്. അവിടം കൊണ്ടും തീർന്നില്ല. ഇതിനൊക്കെ മറുപടി പറയേണ്ട മുഖ്യമന്ത്രി Pinarayi വിജയനും സർക്കാരും എന്താണ് ചെയ്യുന്നതെന്ന വിമർശനവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിന്റെ വാടക ഹെലികോപ്റ്ററിന് 50 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ് ധനവകുപ്പ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം നട്ടം തിരിയുമ്പോഴാണ് മുഖ്യന്റെ ധൂർത്തും ആഡംബരവുമെന്ന വിമർശനം. ഏതായാലും ഓരോന്നും വലിയ ചോദ്യങ്ങൾ തന്നെയാണ്. സർക്കാരിന് ആത്മാർത്ഥതയില്ല. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനാവശ്യമായ ഉദ്യോഗസ്ഥരെ പോലും നിയോഗിച്ചിട്ടില്ലെന്ന് രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. കോടതിയിൽ നൽകിയ ഉറപ്പുകൾ സർക്കാർ പാലിക്കുന്നില്ലെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് വിമർശനം. കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ നടപ്പാക്കുന്നതിൽ വരെ സർക്കാർ അലംഭാവം കാണിക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കലടക്കമുള്ള നടപടികളുടെ മേൽനോട്ടത്തിനായി റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറും ദുരന്ത നിവാരണ കമ്മീഷണറും അംഗങ്ങളായ ഉന്നതതല സമിതി രൂപീകരിക്കാനും കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. സമിതിയുടെ ആദ്യ റിപ്പോർട്ട് ഈ മാസം 31-ന് കൈമാറണമെന്നും കോടതി അറിയിച്ചു. ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റവും വ്യാജരേഖയും സംബന്ധിച്ച ഉന്നത ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കാൻ സമയബന്ധിത നടപടികൾ സർക്കാർ എടുക്കുന്നില്ല. സർക്കാർ സദാ നിയമം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. 1961-ൽ ഭൂപതിവ് ചട്ടം കൊണ്ടുവന്നപ്പോൾ ഉദ്ദേശം പൊതു താൽപര്യമായിരുന്നു. എന്നാൽ 1971-ലെ ഭേദഗതിയിലൂടെ കയ്യേറ്റക്കാർക്കും ഭൂമി പതിച്ചു നൽകുന്ന സാഹചര്യമുണ്ടായെന്നും കോടതി വിമർശിച്ചു. ചട്ടഭേദഗതിയുടെ നിയമസാധുത പരിശോധിക്കുമെന്ന് അഭിപ്രായപ്പെട്ട കോടതി ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകാനും നിർദ്ദേശിച്ചു. അഡ്വക്കേറ്റ് ജനറൽ ഹാജരാകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതിയിൽ നൽകിയ ഉറപ്പുകൾ സർക്കാർ പാലിക്കുന്നില്ലെന്ന് amicus curiae advocate Harish Vasudevan report സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതിനിടയിലാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാണിക്കാമെന്ന് കരുതി ഇറങ്ങിയവർക്ക് പണി കിട്ടിയിരിക്കുന്നത്. ഗവർണർക്ക് നേരെ എരമംഗലത്ത് കരിങ്കൊടി, അറസ്റ്റിലായത് സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 25 പേർ. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ വരുന്നവരെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് ബിജെപി നേതാവ് കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. കരിങ്കൊടി കാണിച്ച് ഗവർണറെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നത് വ്യാമോഹം മാത്രമാണ്. ഭരണഘടനയെ വെല്ലുവിളിച്ച് നടത്തുന്ന സിപിഎം സമരം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ തള്ളപ്പെടുമെന്നും ബിജെപി വിമർശിച്ചു. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ആഡംബരം ധൂർത്തും ചർച്ചയാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് 50 ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണം അനുവദിച്ചത്. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നാണ് സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിരുന്നത്. പ്രതിമാസം കുറഞ്ഞത് 80 ലക്ഷം രൂപ നിരക്കിലാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. 25 മണിക്കൂർ ഈ നിരക്കിൽ പറക്കാം. അധികം വരുന്ന ഓരോ മണിക്കൂറിനും 90,000 രൂപ വീതം നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് ഒരേ സമയം ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാം. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എത്തിച്ചത്.
കോവിഡ് പ്രതിസന്ധിക്കിടെ 2020-ലാണ് ആദ്യമായി സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. രൂക്ഷ വിമർശനം ഉയർന്നതോടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ കരാർ അവസാനിപ്പിച്ചിരുന്നു. ഇതിനുശേഷം 2.5 വർഷം കഴിഞ്ഞ് 2023-ലാണ് സർക്കാർ വീണ്ടും ഹെലികോപ്റ്റർ വാടകയ്ക്കെത്തിച്ചത്.